അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, ഈ ഒരു റബീഉൽ അവ്വൽ മാസം നമ്മുടെ മുത്ത് ഹബീബ്, ലോകത്തിന്റെ രാജാവായ നേതാവായ നമ്മുടെ നേതാവായ മുത്ത് ഹബീബ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ഒരു മാസമാണല്ലോ. അപ്പോൾ നമ്മുടെ നബിയുടെ ഒരു 10 പ്രത്യേകതകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഈ ഒരു പ്രത്യേകതകൾ നിങ്ങൾ എഴുതിയിട്ട് നിങ്ങളുടെ വീടുകളിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കുക. എന്നാൽ നിങ്ങൾക്ക് കാവൽ കിട്ടും. നിങ്ങളുടെ വീടുകളിൽ തീപിടുത്തം, കുക്കർ പൊട്ടിത്തെറി, അതുപോലെയുള്ള പല ഇടങ്ങാറുകളും ആപത്തുകളിൽ നിന്നും കാവൽ കിട്ടും. അതുപോലെ നമ്മളെ എല്ലാ നഷ്ടപ്പെട്ട കാര്യങ്ങളിലും കാണാതായി പോകുന്ന കാര്യങ്ങളിലൊക്കെ അള്ളാഹു കാവൽ തരും. നമ്മുടെ വീടുകളിൽ എല്ലാ ജാതിയിലും സംരക്ഷണം കിട്ടും. പിശാചിൽ നിന്നുള്ള ഉപദ്രവത്തെ തൊട്ട് സംരക്ഷണം കിട്ടും. എല്ലാവരും ഈ ഒരു 10 അറിവുകൾ അറിയുക. ഇവ എഴുതി സൂക്ഷിച്ചാൽ അസൂയക്കാരിൽ നിന്ന് നമുക്ക് കാവൽ കിട്ടും. അസൂയക്കാർക്ക് നമ്മളെ ഉപദ്രവിക്കാൻ പറ്റില്ല. 1, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിഴല് ഭൂമിയുടെ മേൽ കാണപ്പെട്ടിട്ടില്ല. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മലമൂത്ര വിസർജനം ഭൂമിയിൽ ആരും തന്നെ കാണപ്പെട്ടിട്ടില്ലായിരുന്നു. 3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ ഈച്ച ഇരുന്നിട്ടില്ല. 4, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരിക്കൽ പോലും സ്വപ്നസ്ഖലനം ഉണ്ടായിട്ടില്ല. 5, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പോലും കോട്ടവായു ഇട്ടിട്ടില്ല, ആവി ഇട്ടിട്ടില്ല. 6, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും മൃഗങ്ങൾ ഓടിപ്പോയിട്ടില്ല. നബിയുടെ അടുത്ത് വരുമ്പോൾ മൃഗങ്ങൾ ഓടിപ്പോയിട്ടില്ല. 7, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചേലാകർമ്മം ചെയ്യപ്പെട്ടവരായിട്ടാണ് പ്രസവിക്കപ്പെട്ടത്. നബിയെ വയറ്റിൽ നിന്ന് തന്നെ ചേലാകർമ്മം ചെയ്തിട്ടുണ്ടായിരുന്നു. 8, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണുകൾ മാത്രമേ ഉറങ്ങാറുള്ളൂ, ഹൃദയം ഉറങ്ങാറില്ല. നമ്മളൊക്കെ ഉറങ്ങുമ്പോൾ അപ്പാടെ മയങ്ങി പോകുമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങുമ്പോൾ എല്ലാം അറിയുമായിരുന്നു. 9, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുന്നിലേക്ക് കാണും പോലെ പിന്നിലേക്കും കാണാൻ സാധിക്കും. നമുക്ക് പിന്നിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ തിരിഞ്ഞു നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തിരിഞ്ഞു നോക്കാതെ മുമ്പോട്ട് നോക്കിക്കൊണ്ട് തന്നെ പിന്നിലുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. 10, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങൾക്കിടയിൽ ഇരിക്കുമ്പോൾ നബിയുടെ ചുമൽ ഉയർന്ന് കാണുമായിരുന്നു. 11, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് പുറത്തു കൊടുക്കുമായിരുന്നു, ക്ഷമ ചെയ്യുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരെന്ത് ചെയ്താലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് ക്ഷമ കൊടുക്കും. 12, നമ്മുടെ മുത്തായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ഉമ്മത്തിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. മറ്റുള്ളവർക്ക് കൂടുതൽ ദുആ ചെയ്യും. 13, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധർമ്മം ചെയ്യുമായിരുന്നു. എല്ലാവർക്കും ഉള്ളതിൽ വെച്ചിട്ട് കൊടുക്കുമായിരുന്നു. ഒരു ഈത്തപ്പഴമാണ് കയ്യിലുള്ളതെങ്കിൽ അതെല്ലാവർക്കും വീതിച്ചു കൊടുക്കുമായിരുന്നു. നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതകൾ പറഞ്ഞാൽ തീരില്ല. പ്രധാനപ്പെട്ട ഈ പ്രത്യേകതകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇൻഷാ അല്ലാഹ് വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇസ്ലാമിക് ടിപ്സുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും.